നമസ്കാരം, ഞാൻ സുരേഷ് കുമാർ ശർമ്മ. സ്കന്ദത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത് പഞ്ചമഹായജ്ഞങ്ങളെക്കുറിച്ചാണ്. പാഠം, ഹോമം, അതിഥി പൂജ, തർപ്പണം, ബലി ഇവയാണ് പഞ്ചമഹായജ്ഞങ്ങൾ. വേദം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക, ഹോമാദികൾ, അതിഥി പൂജ അല്ലെങ്കിൽ മനുഷ്യയജ്ഞം, അതിഥികളെ സൽക്കരിക്കുക, തർപ്പണം അല്ലെങ്കിൽ പിതൃയജ്ഞം, സ്നാനതർപ്പണാദികൾ, ബലി അല്ലെങ്കിൽ ഭൂതയജ്ഞം, പ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കുക മുതലായവ. ഇവയഞ്ചും ഗൃഹസ്ഥർ നിത്യം ചെയ്യേണ്ടുന്ന കർമ്മങ്ങളാകുന്നു. പിതൃ ശുശ്രൂഷ, ഭർതൃപരിചരണം, സമഭാവന, മിത്രസ്നേഹം, വിഷ്ണുഭക്തി ഇവയെല്ലാം ഉണ്ടെങ്കിൽ നിശ്ചയമായും ജീവിത വിജയത്തിലേക്ക് എത്തുവാൻ കഴിയുന്നതാണ്. സ്കന്ദത്തിന്റെ ഈ അധ്യായം ഇഷ്ടപ്പെട്ടുവെങ്കിൽ അടുത്ത അധ്യായത്തിനായി നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.